Kaithiri dot com, വെളിച്ചത്തിലേക്കൊരു തിരുനാളം. തിരുനാളം.
ഗത്സമന എന്ന പദത്തിൻ്റെ ഉൽപ്പത്തി ഗത്സാമിൻ എന്ന എബ്രായ പദത്തിൽ നിന്നാണ്. ഒലിവ് ചക്ക് എന്നാണ് ആ പദത്തിൻ്റെ അർത്ഥം. ഒലിവ് കായ്കൾ ഒലിവ് ചക്കിലിട്ട് ഞെരിച്ച് അമർത്തി എണ്ണയെടുക്കുന്നത് പോലെ സമസ്ത ലോകത്തിൻ്റെയും പാപത്തിൻ്റെ പരിഹാരം കണ്ടെത്തുവാൻ വേണ്ടി ഭൂമിയിൽ അവതാരം ചെയ്ത ദൈവപുത്രനായ കർത്താവായ യേശുക്രിസ്തു മാനസികവും ശാരീരികവും ആത്മീകവുമായ വ്യഥ, എല്ലാ നിലയിലുമുള്ള സമ്മർദ്ദത്തിന് അധീനനായി തകർന്ന് നുറുങ്ങിയിരിക്കുന്ന സാഹചര്യം. ഈ ഒരു പശ്ചാത്തലത്തിലേക്കാണ് യൂദയും സംഘവും തീവട്ടി പന്തങ്ങളുമായി കടന്നു വരുന്നത് യേശുക്രിസ്തുവിനെ അറസ്റ്റ് ചെയ്യുവാൻ വേണ്ടി. പെസഹ പെരുന്നാളിൽ പങ്കെടുക്കുവാൻ ലക്ഷക്കണക്കിന് യഹൂദന്മാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അവിടെ കടന്നു വരാറുണ്ട്. പിൽക്കാലത്ത് എ ഡി അറുപത്തി അഞ്ചിൽ സെസ്റ്റിൻസ് എന്ന ഒരു ഗവർണർ അദ്ദേഹം ഒരു പഠനം നടത്തി. സാധാരണ പെസഹ പെരുന്നാളിൽ എത്ര ബലികൾ, എത്ര കുഞ്ഞാടുകളെ യാഗം കഴിക്കുന്നുണ്ട് എന്ന് അദ്ദേഹത്തിന് കണ്ടെത്തുവാൻ കഴിഞ്ഞത് ആ സർവേയിൽ ഏറെക്കുറെ രണ്ടര ലക്ഷം ആടുകളെ ബലിയർപ്പിക്കുന്നുണ്ട് എന്നാണ്. ഏറ്റവും കുറഞ്ഞത് പത്ത് പേർക്ക് വേണ്ടിയാണ് ഒരു കുഞ്ഞാടിനെ യാഗം കഴിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരുപക്ഷെ ഇരുപത്തിയഞ്ചോ മുപ്പതോ ലക്ഷം യഹൂദന്മാരാണ് സാധാരണ ഒരു പെസഹ പെരുന്നാളിൻ്റെ സമയത്ത് യെരുശലേം എന്ന ആ നഗരത്തിൽ കടന്നു വരുന്നത്. അങ്ങനെ തടിച്ചുകൂടിയ ജനം ബെത്ഫാഗ മുതൽ ബഥാന്യ ആ സമസ്ത മേഖലകളിലും തിങ്ങി പാർക്കുകയാണ്. ഇതിൻ്റെ മധ്യത്തിലാണ് ആള് മാറിപ്പോകരുത്, യേശുവിനെ തന്നെ കൃത്യമായി അറസ്റ്റ് ചെയ്യണം. മാത്രമല്ല അധികം ജനങ്ങൾ അറിയാൻ പാടില്ല, ഒരൊച്ചപ്പാടുണ്ടാവാൻ പാടില്ല. ഒരുപക്ഷെ അധികം പേരറിഞ്ഞു കഴിഞ്ഞാൽ യേശുവിനെ അനുകൂലിക്കുന്ന ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ അവർ ഒരു പ്രക്ഷോഭത്തിന് വഴിയൊരുക്കിയാലോ? അതിനാണ് ഒരു ഒറ്റുകാരനെ ആവശ്യമായിരിക്കുന്നത്. അവിടെയാണ് യൂദയുടെ രംഗപ്രവേശം. യൂദ നാം വായിക്കുന്നത് മുപ്പത് വെള്ളിക്കാശിന് തൻ്റെ ഗുരുവിനെ ഒറ്റിക്കൊടുത്തു എന്നാണ്. പുറപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തിരണ്ടാം വാക്യത്തിൽ നാം വായിക്കുമ്പോൾ ഒരു അടിമയുടെ ജീവൻ്റെ വില മാത്രമാണ് മുപ്പത് വെള്ളിക്കാശ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ആ വാക്യം നമുക്കൊന്ന് വായിക്കാം.
കാള ഒരു ദാസനെയോ ദാസിയോ കുത്തിയാൽ അവൻ അവരുടെ ഉടമസ്ഥന് മുപ്പത് ശെക്കേൽ വെള്ളി കൊടുക്കണം. കാളയെ കൊന്നുകളയുകയും വേണം. സർവലോകത്തിൻ്റെയും സൃഷ്ടിതാവായ, സർവമാനവജാതിയുടെയും രക്ഷിതാവായ ദൈവപുത്രനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജീവൻ്റെ വില കേവലം മുപ്പത് വെള്ളിക്കാശ്. യൂദ അവന് കൽപ്പിച്ച് നൽകിയത് അതാണ്, ഒരടിമയുടെ ജീവൻ്റെ വില. സാത്താൻ യൂദയിൽ പ്രവേശിച്ചു എന്നാണ് ബൈബിളിൽ നാം വായിക്കുന്നത്. സ്വന്തം ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ യൂദ സാത്താനെ അനുവദിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തനിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ തയ്യാറുള്ളവരെ നിരന്തരം ദൈവം അന്വേഷിക്കുന്നത് പോലെ തന്നോടൊപ്പം പ്രവർത്തിക്കുവാൻ താല്പര്യമുള്ളവരെ നിരന്തരം സാത്താനും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ യൂദ ഗത്സമന തോട്ടത്തിൽ എത്തിയിരിക്കുന്നു, തൻ്റെ പ്രിയപ്പെട്ട ഗുരുവിനെ ഒറ്റിക്കൊടുക്കുവാൻ വേണ്ടി. ചുംബനം കൊണ്ടാണ് യേശുവിനെ യൂദ ഒറ്റിക്കൊടുത്തത്. അസാധാരണമായ സ്നേഹത്തിൻ്റെ ദിവ്യമായ പ്രകടനമാണ് ചുംബനം എന്നുള്ളത് നമുക്കറിയാം. അതേ ചുംബനത്തിൽ കൂടെ ഏറ്റവും വലിയ ചതി, ഏറ്റവും നിന്ദ്യമായ നീചമായ ചതി, അതാണ് യൂദ പ്രവർത്തിച്ചത്. യേശുവിന് കടുത്ത വ്യഥ സമ്മാനിച്ചിട്ടുണ്ടാവും ഈ ചുംബനം. കാരണം മൂന്നര വർഷം കൂടെ കൊണ്ടു നടന്ന തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ അവൻ തനിക്ക് നൽകിയ സമ്മാനം, ചതിവിൻ്റെ സമ്മാനം, ഒരു ചുംബനം. ഒരടിമ തൻ്റെ യജമാനൻ്റെ കാൽപാദങ്ങളിലാണ് ചുംബിച്ച് അവൻ്റെ സ്നേഹം പ്രകടിപ്പിക്കുന്നത്. എന്നാൽ ഒരു സാധാരണ ദാസന് തങ്ങളുടെ യജമാന്മാരുടെ കൈപ്പത്തിയിൽ ചുംബിക്കുവാൻ അനുവാദമുണ്ട്. എന്നാൽ ശിഷ്യന്മാരാകട്ടെ തങ്ങളുടെ ഗുരുവിനെ, റബ്ബിയെ ചുംബിക്കേണ്ടത് അവൻ്റെ മുഖത്താണ്, ആലിംഗനം ചെയ്താണ് ആ സ്നേഹവും ആദരവും പ്രകടിപ്പിക്കേണ്ടത്. അതേ മാർഗമാണ് യൂദയും അവലംബിച്ചത് എന്നുള്ളത് തികച്ചും വേദനാജനകമായ ഒരു കാര്യമാണ്. വൈകാതെ അറസ്റ്റ് നടന്നു. ഇതിനിടയിൽ യേശുവിനോടൊപ്പം ഉണ്ടായിരുന്ന ശിഷ്യന്മാരൊക്കെയും പല സ്ഥലങ്ങളിലേക്ക് പരക്കം പാഞ്ഞു. ഓട്ടത്തിനിടയിൽ അവർ തിരിഞ്ഞു നോക്കിയപ്പോൾ അവർ കാണാൻ കഴിഞ്ഞത് വീണ്ടും ഇതാ തീവട്ടിപ്പന്തങ്ങൾ നിരനിരയായി പോകുന്നു. ഒലിവ് തോട്ടത്തിൽ നിന്നും ഗത്സമന തോട്ടത്തിൽ നിന്നും ആ മലയിൽ നിന്നും കിദ്രോൻ താഴ്വരയിൽ കൂടെ മുകളിലേക്ക് യെരുശലേമിലേക്ക്, കയ്യഫാവിൻ്റെയും ഹന്നാസിൻ്റെയും അരമനയിലേക്ക്. ഏറെ വൈകാതെ അവർ മഹാപുരോഹിതൻ്റെ കൊട്ടാര വളപ്പിലെത്തി. യേശുവിനെയും കൊണ്ട് പടയാളികൾ നടന്ന് മുകളിലേക്ക് കയറിപ്പോയ രണ്ട് സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള പടിക്കെട്ടുകൾ ഇന്നും നമുക്കവിടെ കാണുവാൻ കഴിയും.
അക്കാലത്തെ മഹാപുരോഹിതൻ യൂസഫ് ബാർ കയ്യഫ എന്ന കയ്യഫാവായിരുന്നു. അതിനു മുൻപ് മഹാപുരോഹിതനായിരുന്ന കയ്യഫാവിൻ്റെ അമ്മായിയപ്പനായ ഹന്നാസ്, അദ്ദേഹത്തിൻ്റെ ഭരണകാലം ഔദ്യോഗികമായി പൂർണ്ണമാക്കപ്പെട്ടു കഴിഞ്ഞിരുന്നു. എങ്കിലും ഇപ്പോഴും അദ്ദേഹം പ്രബലനായിരുന്നു. അതുകൊണ്ട് ഹന്നാസിൻ്റെ അടുത്തേക്കാണ് ആദ്യം യേശുവിനെ ആ സംഘം കൊണ്ടുപോകുന്നതായിട്ട് നാം കാണുന്നത്. പ്രാഥമിക വിസ്താരത്തിന് ശേഷം യേശുവിനെ അവർ കയ്യഫാവിൻ്റെ, അന്നത്തെ മഹാപുരോഹിതനായിരുന്ന കയ്യഫാവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരികയും ചെയ്തു. അസാധാരണമായ ഒരു കൂടിക്കാഴ്ചയാണ് ഇത്. ഇസ്രയേൽ രാഷ്ട്രത്തിൻ്റെ മഹാപുരോഹിതനായ കയ്യഫാവ് ഒരു വശത്ത്, സമസ്ത ലോകത്തിൻ്റെയും ശ്രേഷ്ഠ മഹാപുരോഹിതനായ യേശുക്രിസ്തു മറുവശത്ത്. അവർ ഇതാ മുഖാമുഖം നിൽക്കുകയാണ്. അസാധാരണമായ ഒരു കാഴ്ച. സന്നിദ്രീം സംഘത്തിൻ്റെ മുൻപിൽ ആരോപിക്കുവാൻ ആവശ്യമാർന്ന കുറ്റങ്ങൾ കണ്ടുപിടിക്കണം. അതിനുവേണ്ടിയാണ് കയ്യഫാവ് ഇപ്പോൾ യേശുവിനെ തൻ്റെ മുൻപിലേക്ക് വിളിച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഉദ്ദേശത്തോടു കൂടിയാണ് നീ മശിഹയാണോ എന്ന ഒരു ചോദ്യം കയ്യഫാവ് യേശുവിൻ്റെ മുന്നിൽ ഉന്നയിക്കുന്നത്. ഒരു നിമിഷം പ്രപഞ്ചം മുഴുവൻ ചലനമറ്റ് യേശുവിൻ്റെ ആ ഉത്തരത്തിനായി കാത്തിരിക്കുകയാണ്, നിർനിമേഷരായി കാത്തിരിക്കുകയാണ്. അല്ല എന്ന് യേശു പറഞ്ഞാൽ അപ്പോൾ തന്നെ അവനെ സ്വതന്ത്രനായി വിട്ടയക്കും. യാതൊരു കുറ്റാരോപണവും അവൻ്റെ മേലില്ല, അവന് മടങ്ങിപ്പോകാം. എന്നാൽ ഞാൻ മശിഹ ആണ് എന്ന് യേശു പറഞ്ഞാലോ മരണവിധി പ്രഖ്യാപിക്കുകയാണ്. പ്രകൃതി മുഴുവൻ പഞ്ചപുച്ഛമടക്കി കാത്തിരുന്ന ആ നിമിഷാർത്ഥത്തിൻ്റെ ഒടുവിൽ യേശുക്രിസ്തുവിൻ്റെ മറുപടി വന്നു, അതെ, ഞാനാകുന്നു. കയ്യഫാവ് കാത്തിരുന്ന ഉത്തരം അവന് ലഭിച്ചു. സന്നിധിയും സംഘത്തിന് മുൻപാകെ അവതരിപ്പിക്കുവാൻ തികച്ചും സമുചിതമായ അനുയോജ്യമായ ഒരു കുറ്റാരോപണം അവന് ലഭിച്ചിരിക്കുകയാണ്. ദൈവദൂഷണം പറഞ്ഞു, യേശുക്രിസ്തു ദൈവദൂഷണം പറഞ്ഞു എന്നുള്ളതാണ് ആരോപണം. മശിഹ എന്ന് പറഞ്ഞു വരുന്ന ഏത് വ്യക്തിയും റോമിനെതിരെ പടയൊരുക്കം നടത്തിയേക്കാം. പൂർവ്വകാല ചരിത്രം അങ്ങനെയുണ്ട്. പിന്നീടാണ് സന്നിധിയും സംഘത്തിൻ്റെ മുൻപിലേക്ക് യേശുക്രിസ്തുവിനെ കൊണ്ടുവരുന്നത്. എഴുപത് അംഗങ്ങളുള്ള സന്നിധിയും സംഘം. ആ കൂട്ടത്തിൽ ഇരുപത്തിമൂന്ന് പേർ സദൂക്യരാണ്, ഇരുപത്തിമൂന്ന് പേർ പരീശന്മാരാണ്, ഇരുപത്തിമൂന്ന് പേർ ശാസ്ത്രിമാരാണ്. അങ്ങനെ അറുപത്തിയൊൻപത് പേർ. എഴുപതാമത്തെ വ്യക്തി മഹാപുരോഹിതനും. യഹൂദന്മാരെ സംബന്ധിച്ച് അവരുടെ സുപ്രീം കോർട്ടാണ്, ഏറ്റവും പ്രധാനപ്പെട്ട കോടതിയാണ് സന്നിധിയും സംഘം എന്നുള്ളത്. മരണശിക്ഷ വിധിക്കുവാനുള്ള അവകാശം ഇപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ആ കാലയളവിൽ സന്നിധിയും സംഘത്തിന് ഇല്ല. എ ഡി ആറ് വരെ അവർക്ക് അതിനുള്ള അനുവാദമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് മരണശിക്ഷ വിധിക്കുവാനുള്ള അവകാശം അവരിൽ നിന്നും റോമൻ ഗവൺമെൻറ് എടുത്തു മാറ്റി.
എന്നാൽ മരണശിക്ഷയ്ക്ക് സാധ്യതയുള്ള കേസുകൾ വിസ്തരിക്കുവാൻ അവർക്ക് അവസരമുണ്ട്. പക്ഷേ അതിനുവേണ്ടി രാത്രിയിൽ സമ്മേളിക്കുവാൻ പാടില്ല. അതാണ് പ്രമാണം. പകൽ മാത്രമേ ഇത്തരം കേസുകൾ ചർച്ച ചെയ്യുവാൻ, വിസ്തരിക്കുവാൻ അവർ കൂടാൻ പാടുള്ളൂ. എന്നാൽ യേശുവിൻ്റെ കാര്യത്തിൽ അത്തരം പ്രമാണങ്ങളൊന്നും പ്രാബല്യത്തിലുണ്ടായിരുന്നില്ല. കുറ്റവാളിയെ കുറ്റം കണ്ട അല്ലെങ്കിൽ കേട്ട സാക്ഷികൾ മാത്രമാണ്, അവരാണ് ആ കുറ്റവാളിയെ കോടതിയുടെ മുൻപിൽ കൊണ്ടുവരേണ്ടത്, അല്ലാതെ സായുധ പട്ടാളമല്ല. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ കാര്യത്തിൽ പട്ടാളക്കാരാണ്, സാക്ഷികളല്ല അവനെ പിടിച്ചുകൊണ്ട് സന്നിധിയും സംഘത്തിന് മുൻപാകെ കൊണ്ടുവന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. രണ്ടാമത്തെ ഒരു കാര്യം, സാക്ഷിമൊഴി ഒക്കാതെ വന്നാൽ ആ ആ കുറ്റവാളിയെ അല്ലെങ്കിൽ തടവുകാരനെ, തടവ് പുള്ളിയെ വെറുതെ വിട്ടയക്കണം. ഇതാണ് പ്രമാണം. എന്നാൽ ഇവിടെ സാക്ഷിമൊഴി ഒക്കാതെ വന്നപ്പോൾ എന്താണ് ചെയ്തത്? ഉടൻ തന്നെ കയ്യഫാവ് രംഗപ്രവേശനം ചെയ്ത് യേശുക്രിസ്തുവിനെ ക്രോസ് വിസ്താരം നടത്തുന്നു. അതും ചെയ്യുവാൻ പാടില്ലാത്ത ഒരു കാര്യമായിരുന്നു. മൂന്നാമത് അവർ ലംഘിച്ച ഒരു പ്രമാണം, നിരപരാധിയാണ് ഈ വ്യക്തി എന്നാണ് വിധിയെങ്കിൽ മാത്രമേ കേസ് അതേ ദിവസം പൂർത്തിയാക്കാൻ പാടുള്ളൂ. ഏതെങ്കിലും കാരണവശാൽ ഈ കുറ്റവാളി അപരാധിയാണ് എന്നാണ് വിസ്തരിച്ച് അവസാനം വരുത്തുന്ന തീരുമാനമെങ്കിൽ അന്ന് തന്നെ അന്തിമ വിധി പ്രഖ്യാപിക്കരുത്. പകരം ഒരു പകൽ മുഴുവൻ, ഒരു രാത്രി മുഴുവൻ അവർക്കൊരിക്കൽ കൂടെ ആ വിസ്താരത്തെയും വിധിയെയും ഒന്ന് പുനർവിചിന്തനം നടത്തുവാനുള്ള അവസരം കൊടുക്കണം. അത്രയും സമയം കൊടുത്തതിന് ശേഷം മാത്രമേ, രണ്ടാമത് കൂടി മാത്രമേ അന്തിമ വിധി പ്രഖ്യാപിക്കുവാൻ പാടുള്ളൂ, അത് മരണവിധിയാണെങ്കിൽ എന്നാണ് പ്രമാണം. യെരൂശലേം ദേവാലയത്തിൽ ഒരു പ്രത്യേക മണ്ഡപമുണ്ട്, സന്നിധിയും സംഘത്തിന് കൂടുവാൻ വേണ്ടിയുള്ള ഒരു പ്രത്യേക മണ്ഡപം. അവിടെ മാത്രം കൂടിയാണ് അവർ കുറ്റവാളിയെ വിസ്തരിക്കേണ്ടത്. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ കാര്യത്തിൽ അവരെവിടെയാണ് കൂടിയത്? കയ്യഫാവിൻ്റെ അരമനയിലാണ് അവർ കൂടിയത്. ഒരിക്കൽ കൂടെ ന്യായപ്രമാണം അവർ ലംഘിക്കുകയാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ലംഘനം, വലിയ പെരുന്നാളുകൾ നടക്കുമ്പോൾ അതിൻ്റെ തൊട്ടു മുൻപോ പിൻപോ അതിൻ്റെ മധ്യത്തിലോ ഒരു വിസ്താരം നടക്കാൻ പാടില്ല എന്നാണ് പ്രമാണം. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ വിസ്താരം സന്നിധി സംഘം സംഘം നടത്തിയത് പെസഹാ പെരുന്നാളിൻ്റെ തൊട്ടു മുൻപാണ് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. എല്ലാ ആരോപണങ്ങളും പരസ്പരം കേൾക്കാത്ത രണ്ട് സാക്ഷികൾ അവരുടെ ഒരുപോലുള്ള വായ്മൊഴികളിൽ സ്ഥിരപ്പെടണം. അതാണ് പ്രമാണം. രണ്ടുപേരും അവിടെ മൊഴി പറയുന്നത് പരസ്പരം കേൾക്കാൻ പാടില്ല. രണ്ടുപേരുടെ മൊഴി ഒരുപോലെ ആയിരിക്കണം. അങ്ങനെ വരുമ്പോൾ മാത്രമേ അത് അംഗീകരിക്കാവൂ എന്നാണ് പ്രമാണം. പക്ഷേ യേശുവിൻ്റെ കാര്യത്തിൽ സാക്ഷിമൊഴി ഒത്തുവന്നില്ല എന്നാണ് നാം വായിക്കുന്നത്. കാരണം അത് കള്ളസാക്ഷിയായിരുന്നു. അവർ പറഞ്ഞതൊന്നും യാഥാർത്ഥ്യങ്ങളായിരുന്നില്ല.
പറഞ്ഞത് കള്ളസാക്ഷ്യമാണ്, കള്ളമൊഴിയാണ് എന്ന് തെളിഞ്ഞാൽ സാക്ഷി പറഞ്ഞവരെ അവരെ അപ്പോൾ തന്നെ മരണത്തിന് വിധിക്കണം. അതാണ് മറ്റൊരു പ്രമാണം. എന്നാൽ യേശുവിനെതിരെ വന്ന് കള്ളസാക്ഷ്യം പറഞ്ഞ ആരെയും മരണത്തിന് വിധിക്കുന്നതായിട്ട് നാം വായിക്കുന്നില്ല. അതുമാത്രമല്ല, കോടതിയുടെ മുമ്പാകെ നിരപരാധിത്വത്തിൻ്റെ തെളിവുകളാണ് ആദ്യം നിരത്തേണ്ടത്. പക്ഷേ യേശുക്രിസ്തുവിൻ്റെ കാര്യത്തിൽ അവൻ്റെ അപരാധിത്വത്തിന് നേരെയാണ് അവർ മഹാപുരോഹിതന്മാർ ഉൾപ്പെടെയുള്ളവർ വിരൽ ചൂണ്ടിയത്. ഏറ്റവും അവസാനമായിട്ട് വിധി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് സന്നിധിയും സംഘത്തിലെ എഴുപത് പേരടങ്ങുന്ന സന്നിധിയും സംഘത്തിലെ എല്ലാ വ്യക്തികളും, ആദ്യം ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി മുതൽ മുകളിലോട്ട് എല്ലാവരും ഓരോരുത്തരോട് ഓരോരുത്തരായിട്ട് എഴുന്നേറ്റ് നിന്ന് തങ്ങൾക്ക് ഇതിനുള്ള ബന്ധത്തിൽ എന്താണ് പറയാനുള്ളത് എന്നുള്ള കാര്യം പറയുവാൻ ഒരവസരമുണ്ടാകണം, അല്ലെങ്കിൽ തങ്ങളുടേതായിട്ടുള്ളൊരു വിധി പ്രഖ്യാപനം ഉണ്ടാവണം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മഹാപുരോഹിതൻ അന്തിമ വിധി പ്രഖ്യാപിക്കേണ്ടത്. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു കാര്യവും നടന്നിട്ടില്ല. ഇതിനിടയിലാണ് പത്രോസ് യേശുവിനെ തള്ളിപ്പറയുന്നത്. നാല് സുവിശേഷങ്ങളിലും പത്രോസ് തള്ളിപ്പറഞ്ഞ സംഭവം വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ആദ്യം എഴുതിയ സുവിശേഷം മർക്കോസിൻ്റെ സുവിശേഷമാണ് എന്ന് നമുക്കറിയാം. സിനോപ്റ്റിക് ഗോസ്പൽസ് ആയിട്ടുള്ള മത്തായിയും ലൂക്കോസും പിന്നീട് ഏറെക്കുറെ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ പറഞ്ഞ കാര്യങ്ങൾ വ്യത്യസ്തമായ ശൈലിയിൽ ആവർത്തിക്കുകയായിരുന്നു എന്ന് നമുക്ക് അറിയാൻ കഴിയും. മർക്കോസിന് ഈ സംഭവ പരമ്പരകളൊക്കെയും എവിടെ നിന്നാണ് കിട്ടിയത്? അത് പത്രോസിൽ നിന്ന് തന്നെയാണ്. എന്ന് വെച്ചാൽ താൻ യേശുവിനെ തള്ളിപ്പറഞ്ഞു എന്ന ആ കാര്യം ലോകമറിഞ്ഞത് പത്രോസിൻ്റെ വാക്കുകൾ കൂടെ തന്നെയായിരുന്നു, അല്ലെങ്കിൽ പത്രോസ് മർക്കോസിന് പറഞ്ഞു കൊടുത്തത് അങ്ങനെ എഴുതിപ്പിച്ച ആ സുവിശേഷത്തിൽ കൂടെയായിരുന്നു എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയും. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും നാണം കെട്ട ഈ സംഭവം വേണമെങ്കിൽ തനിച്ച് തനിക്ക് മറച്ചു പിടിക്കാമായിരുന്നു. സുവിശേഷത്തിൽ മാത്രമല്ല, പിന്നീട് അപ്പോസ്തല പ്രവർത്തികളിൽ പത്രോസ് നടത്തുന്ന പ്രഭാഷണങ്ങളിലും ഈ കാര്യങ്ങൾ രംഗത്ത് വരുന്നുണ്ട്. എന്നാൽ ഈ ലജ്ജാകരമായ ഈ സംഭവങ്ങൾ അതിനെ പരസ്യമായിട്ട് പ്രഖ്യാപിക്കുവാൻ പത്രോസിന് യാതൊരു മടിയുമില്ല. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിഷമകരമായ വേളയിൽ തന്നെ തള്ളിപ്പറഞ്ഞ നീചനായ എന്നോട് ക്ഷമ കാണിച്ച ഒരു മഹാനായ വ്യക്തിയാണ് ഈ യേശു. അതായിരുന്നു പത്രോസിൻ്റെ സന്ദേശത്തിൻ്റെ വ്യംഗ്യാർത്ഥം. പത്രോസ് യേശുവിനെ മൂന്ന് തവണ തള്ളിപ്പറഞ്ഞു. ഇതിനിടയിൽ രണ്ട് തവണ കോഴി കൂകി. കോഴി രണ്ടു വട്ടം കൂവുന്നതിന് മുൻപ് നീ മൂന്ന് തവണ എന്നെ തള്ളിപ്പറയും എന്നായിരുന്നു യേശുക്രിസ്തു അവനോട് പറഞ്ഞത്. അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. എന്നാൽ അക്ഷരാർത്ഥത്തിൽ കോഴി കൂകിയോ? നമ്മെ ചിന്തിപ്പിക്കേണ്ട ഒരു ചോദ്യമാണിത്. അതോ അതിന് മറ്റെന്തെങ്കിലും വ്യംഗ്യാർത്ഥമുണ്ടോ? നമുക്കറിയാം, യെരൂശലേം ഒരു വിശുദ്ധ നഗരമാണ്. ആ വിശുദ്ധ സ്ഥലത്തെയും വിശുദ്ധ വസ്തുക്കളെയും ഒന്ന് മലീമസമാക്കുന്ന കോഴിയോ അതുപോലുള്ള പക്ഷികളെയോ ഒന്നും യെരുശലേമിൽ വളർത്തുവാനുള്ള അനുവാദം അന്നത്തെ സാംസ്കാരിക പശ്ചാത്തലം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. യെരുശലേം നഗരത്തിൽ അങ്ങനെയുള്ള ഒന്നിനെയും വളർത്തുവാനുള്ള അനുവാദമില്ല. എന്ന് വെച്ചാൽ യെരുശലേം പട്ടണത്തിൻ്റെ ഉള്ളിൽ കോഴി ഉൾപ്പെടെയുള്ള യാതൊരു കിളികളും ഇല്ല എന്ന് നാം അംഗീകരിക്കേണ്ടി വരും. നഗരത്തിന് പുറത്തെവിടെയെങ്കിലുമുള്ള ഒരു കോഴി കൂകിയാൽ അത് കൃത്യമായിട്ട് നഗരഹൃദയത്തിലുള്ള അടച്ചുകെട്ടിയ ഒരു കോട്ടയുടെ ഉള്ളിൽ, കയ്യഫാവിൻ്റെ അരമനയുടെ ഉള്ളിൽ അത് കേൾക്കുമോ? ഇല്ല എന്നുള്ളതാണ് സത്യം. പിന്നെ എന്താണ് ഇതിൻ്റെ അർത്ഥം? കോഴി കൂകി എന്ന് പറയുമ്പോൾ, ആ കോഴി കൂക്കൽ അവർ കേട്ടു എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? ഇതിനെക്കുറിച്ച് ബാർക്ലെ എന്ന ദൈവശാസ്ത്രജ്ഞൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ചിന്താഗതിയാണിത്. അതിരാവിലെ മൂന്ന് മണി സമയം, ആ യാമത്തിന് നൽകിയിരിക്കുന്ന പേര് കോക്ക് ക്രോ യാമം എന്നാണ്. കോഴി കൂകുന്ന യാമം എന്നാണ് ആ സമയത്തിന് പൊതുവെ വിളിക്കപ്പെടുന്നത്. ഈ സമയത്ത് കയ്യഫാവിൻ്റെ അരമനയുടെ തൊട്ട് സമീപത്ത് ഉള്ള പീലാത്തോസിൻ്റെ കൊട്ടാരം, അന്റോണിയോ ഫോർട്രസ്, ആ അന്റോണിയോ ഫോർട്രസിൽ അവിടെ റോമൻ പടയാളികളുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഓരോ മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴും ഒരു ചേഞ്ച് ഓഫ് ഗാർഡുണ്ട്. പട്ടാളക്കാർ തങ്ങളുടെ ഡ്യൂട്ടി മാറി ഒരു പുതിയ സംഘത്തെ ഉത്തരവാദിത്വം, ജോലി ഏൽപ്പിക്കും. ഇങ്ങനെ ഒരു ചേഞ്ച് ഓഫ് ഗാർഡ് നടക്കുന്നതിന് തൊട്ട് മുമ്പും തൊട്ട് പിൻപും അവർ കാഹളം മുഴക്കും. ഒരു ട്രംപറ്റ് സൗണ്ട് അവിടെ ഉണ്ടാകും. ഈ ട്രംപറ്റിൻ്റെ സൗണ്ട്, ശബ്ദം ആ ദേശത്ത് മുഴുവൻ മുഴങ്ങിക്കേൾക്കും. ട്രംപറ്റിന് അല്ലെങ്കിൽ ഈ കാഹളത്തിന് ലത്തീൻ പദത്തിലുള്ള, ലത്തീൻ ഭാഷയിലുള്ള പദം ഗല്ലിസീനിയം എന്നാണ്. ഗല്ലിസീനിയം ഗല്ലിസീനിയം എന്ന ആ വാക്കിന് കോക്ക് ക്രോ, കോഴികൂകൽ എന്നും ഒരു അക്ഷ അർത്ഥമുണ്ട്. ഇന്നും നമ്മൾ അവിടെ ചെന്നാൽ ആ കയ്യഫാവിൻ്റെ അരമനയ്ക്ക് പറയുന്ന പേര് സെൻറ്റ് പീറ്റർ ഇൻ ഗല്ലിക്കണ്ടു എന്നാണ്. പത്രോസ് മൂന്ന് തവണയും യേശുവിനെ തള്ളിപ്പറഞ്ഞു കഴിഞ്ഞ ഉടനെ സമീപത്തുള്ള അന്റോണിയ കോട്ടയിൽ ചേഞ്ച് ഓഫ് ഗാർഡ് സംഭവിച്ചു. ആ ചേഞ്ച് ഓഫ് ഗാർഡിന് തൊട്ട് മുൻപും ചേഞ്ച് ഓഫ് ഗാർഡിന് ശേഷവും ട്രംപറ്റ് കോൾ അല്ലെങ്കിൽ കാഹളനാദം മുഴങ്ങി. അതായിരിക്കാം കോക്രോ എന്ന് പറയുന്നത്. ഗലിസീനിയം എന്ന വാക്ക് ആണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതായിരിക്കാം അതിൻ്റെ അർത്ഥം. അല്ലാതെ അക്ഷരാർത്ഥത്തിൽ കോഴി കൂകിയതല്ല. ചേഞ്ച് ഓഫ് ഗാർഡിൻ്റെ സമയത്തുണ്ടായ ആ കാഹളനാദമാണ് കോഴി കൂകി എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് ഒരു ചിന്താഗതി വേദപണ്ഡിതന്മാരുടെ മധ്യത്തിൽ ഉണ്ട്. സംഭവിച്ചത് എന്തു തന്നെ ആയിരുന്നാലും അത് നമ്മുടെ വിശ്വാസത്തെ ബാധിക്കുന്ന ഒരു കാര്യമല്ല. എന്നാൽ അങ്ങനെ മൂന്ന് തവണ തള്ളിപ്പറഞ്ഞു കഴിയുമ്പോൾ യേശു തിരിഞ്ഞ് പത്രോസിനെ നോക്കുകയാണ്. അതീവ ദുഃഖത്തോടെ പത്രോസ് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. എവിടെ പോയിരുന്നായിരിക്കാം ഇവൻ ദുഃഖത്തോടെ കരഞ്ഞത്?
വേദപുസ്തകം അത് പറയുന്നില്ല. എന്നാൽ നമുക്കൊരു പക്ഷേ ഊഹിക്കാൻ കഴിയുന്നത് താൻ സ്വാഭാവികമായും അവിടെ എങ്ങും നിന്നിട്ടുണ്ടാവാൻ വഴിയില്ല. താൻ പോയത് ഗത്സമന തോട്ടത്തിലേക്ക് തന്നെയായിരിക്കാം. സന്നിധിയും സംഘത്തിൻ്റെ രാത്രിയിലെ ഒത്തുചേരലും വിസ്താരവും തികച്ചും അനൗപചാരികമായിരുന്നു എന്ന് ഞാൻ നേരത്തെ ഓർപ്പിച്ചു. പകൽവട്ടത്തിൽ മാത്രമേ അവർക്ക് പ്രതിയെ വിസ്തരിക്കുവാൻ അനുവാദമുള്ളൂ. എന്ന് വെച്ചാൽ പുലർച്ചെ ആറു മണിക്ക് ശേഷം മാത്രം. ഈ അനൗപചാരികമായ വിസ്താരം കഴിഞ്ഞു. ഇനിയും പ്രഭാതമെത്തുവാൻ, പുലരിയെത്തുവാൻ ഏതാനും മണിക്കൂറുകളുണ്ട്. യേശുവിനെ എന്ത് ചെയ്യും അത്രയും സമയം? ആ ചോദ്യത്തിനും അവർ ഉത്തരം കണ്ടെത്തി. കയ്യഫാവിൻ്റെ അരമനയുടെ താഴെ ഒരു നിലവറയുണ്ട്, ഗുഹാസമാനമായ ഒരു ഇരുട്ടറ. ഇതുപോലെ റിമാൻഡിൽ ആക്കപ്പെടുന്ന വ്യക്തികളെ അടച്ചിടുവാൻ വേണ്ടിയുള്ള, കുറ്റവാളികളെ അടച്ചിടുവാൻ വേണ്ടിയുള്ള ഒരു സ്ഥലമാണ് ഈ നിലവറ. മുകളിലത്തെ നിലയിൽ നിന്നും ഈ കുറ്റവാളിയെ ശരിക്കും താഴേക്ക് വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. ഈ ഇരുട്ടറയിലേക്ക് ഇങ്ങനെ വലിച്ചെറിയപ്പെടുന്നതിനിടയിൽ പലപ്പോഴും ഇടതും വലത്തുമുള്ള ഭിത്തിയിലൊക്കെയും ഇടിച്ച് ആ വ്യക്തിയുടെ തലയും മറ്റ് ശരീരഭാഗങ്ങളൊക്കെ പൊട്ടുകയും ഒടിയുകയും ചെയ്യുന്നത് സ്വാഭാവികമാണ്. ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും അങ്ങനെ പൊട്ടിപ്പിളർന്നു എന്ന് വന്നേക്കാം. ഇവിടെ വീഴുന്ന കുറ്റവാളികളുടെ സഹവാസം ഇരുട്ടുമായി മാത്രമാണ്. അതുകൊണ്ടാണ് മശിഹ സങ്കീർത്തനമായ എൺപത്തിയെട്ടാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്: കുഴിയിൽ ഇറങ്ങുന്നവരുടെ കൂട്ടത്തിൽ എന്നെ എണ്ണിയിരിക്കുന്നു, നീ എന്നെ ഏറ്റവും താണ കുഴിയിലും ഇരുട്ടിലും ആഴങ്ങളിലും ഇട്ടിരിക്കുന്നു. എൻ്റെ പരിചയക്കാരെ നീ എന്നോട് അകറ്റി, പുറത്തിറങ്ങുവാൻ കഴിയാതെ വണ്ണം എന്നെ അടച്ചിരിക്കുന്നു എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞ് യേശു ഈ ഇരുട്ടിൽ ഏകനായി വരാൻ പോകുന്ന ആ ഭീകരത കൺമുന്നിൽ കണ്ടുകൊണ്ട് അതിനെ കാത്തിരിക്കേണ്ട ഒരു സാഹചര്യം. പുലർച്ചയ്ക്ക് തന്നെ യേശുവിനെ ഔദ്യോഗികമായി സമ്മേളിച്ച് സന്നിധിയും സംഘത്തിൻ്റെ മുൻപിലെത്തിക്കുകയും അവർ കുറ്റപത്രം തയ്യാറാക്കുകയും ചെയ്തു. അതിനുശേഷം യേശുവിനെ റോമൻ ഗവർണറായ പീലാത്തോസിൻ്റെ, അന്ന് അദ്ദേഹം പാർക്കുന്ന അന്റോണിയ കോട്ടയിലെ പ്രിട്ടോറിയത്തിൽ എത്തിക്കുന്നതായിട്ട് നാം വായിക്കുന്നുണ്ട്. റോമൻ അധികാരിക്ക് മാത്രമേ ഒരു വ്യക്തിയെ മരണശിക്ഷയ്ക്ക് വിധിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അവർ യേശുവിനെ പീലാത്തോസിന് മുൻപിൽ കൊണ്ടുവന്നത്. ആരായിരുന്നു ഈ പീലാത്തോസ്? അദ്ദേഹം റോമൻ ഗവർണറാണ് എന്നാണ് നാം തിരുവചനത്തിൽ വായിക്കുന്നത്. എന്നാൽ ലോകചരിത്രത്തിൽ ദീർഘകാലം പീലാത്തോസ് എന്നൊരു വ്യക്തിയെക്കുറിച്ച് യാതൊരു സൂചനയും ഉണ്ടായിരുന്നില്ല. സെക്കുലർ ചരിത്രത്തിൽ പീലാത്തോസ് എന്ന വ്യക്തിയെക്കുറിച്ചുള്ള യാതൊരു തെളിവുകളും ഉണ്ടായിരുന്നില്ല.
വേദപുസ്തകത്തിൽ മാത്രമാണ് പീലാത്തോസിനെ കുറിച്ച് വായിക്കുന്നത്. അതുകൊണ്ട് പീലാത്തോസ് ഒരു കൽപ്പിത കഥാപാത്രമായിരുന്നു. പീലാത്തോസ് യേശുവിനെ വിസ്തരിച്ചു, ഇതൊക്കെ വെറും കെട്ടുകഥയാണ്, ബൈബിൾ തെറ്റാണ് എന്നൊക്കെ വാദിച്ചിരുന്ന ഒരു കാലയളവുണ്ടായിരുന്നു. എന്നാൽ കൈസരിയിലെ ഹെരോദാവിൻ്റെ കൊട്ടാരത്തിൽ അവിടെ ഉത്ഖനനം നടത്തിയപ്പോൾ പൊന്തിയോസ് പീലാത്തോസിൻ്റെ പേർ രേഖപ്പെടുത്തിയ ഒരു ശിലാഫലകം, സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള ഒരു കല്ല് കണ്ടെത്തുവാൻ അവർ കഴിഞ്ഞു. അങ്ങനെയാണ് പീലാത്തോസിൻ്റെ അസ്തിത്വവും ബൈബിളിൻ്റെ ആധികാരികതയും അംഗീകരിക്കുവാൻ യോഗ്യതയുള്ളതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതും ആരും അത് സ്വീകരിക്കുവാൻ നിർബന്ധിതരായി തീരുകയും ചെയ്തത്. ഇപ്പോൾ വെറും നാമാവശേഷമായി കിടക്കുന്ന കൈസരിയയിലെ കൊട്ടാരത്തിലായിരുന്നു പീലാത്തോസ് സ്വാഭാവികമായും പാർത്തിരുന്നത്. എന്നാൽ ഉത്സവകാലം വരുമ്പോൾ യെരുശലേമിൽ ഒരു വലിയ ജനസമൂഹം തടിച്ചുകൂടും. ആ സമയത്ത് റോമിനെതിരായി ലഹള ഉണ്ടാവാൻ പാടില്ല, റിവോൾട്ട് ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കാൻ വേണ്ടി, മേൽനോട്ടത്തിന് വേണ്ടി പീലാത്തോസ് കൈസരിയിലെ കൊട്ടാരത്തിൽ നിന്നും യെരുശലേമിലുള്ള അന്റോണിയ ഫോർട്ടസിൽ വന്ന് പാർക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഒരു പാർപ്പിൻ്റെ കാലയളവായിരുന്നു ഇപ്പോഴത്തേത്. ഈ സമയത്താണ് യഹൂദ മത മേധാവികൾ യേശുവിനെയും കൊണ്ട് പീലാത്തോസിനെ സമീപിക്കുന്നത്. യേശുവിനെതിരെ മൂന്ന് കുറ്റാരോപണങ്ങളാണ് അവർ പീലാത്തോസിന് മുൻപിൽ നിരത്തിവെച്ചത്. ഒന്ന്, അവൻ വിപ്ലവകാരിയാണ്. രണ്ട്, കൈസറെ മറിച്ചിട്ട് അവൻ രാജാവാകാൻ ശ്രമിക്കുന്നു. മൂന്ന്, ടാക്സ് കരം കൊടുക്കുന്നതിനെതിരെ അവൻ ജനങ്ങളെ പഠിപ്പിക്കുന്നു. ഈ മൂന്ന് ആരോപണങ്ങളാണ് അവർ ഉന്നയിച്ചത്. എന്നാൽ യഹൂദന്മാർ യേശുവിനോടുള്ള അസൂയ കൊണ്ടാണ് ഇങ്ങനെയൊക്കെയും ആരോപിക്കുന്നത് എന്ന് തിരിച്ചറിയുവാനുള്ള വിവേകവും ബുദ്ധിയും പൊന്തിയോസ് പീലാത്തോസിനുണ്ടായിരുന്നു. അതുകൊണ്ട് പീലാത്തോസ് യേശുവിനെ വിട്ടയക്കുവാൻ പലതവണ ശ്രമിക്കുന്നതായിട്ട് നാം വായിക്കുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരുന്ന ക്ലൗദിയായുടെ പിന്തുണയും ആ കാര്യത്തിൽ പീലാത്തോസിനുണ്ടായിരുന്നു. ചരിത്രം നാം പഠിക്കുമ്പോൾ പിൽക്കാലത്ത് ഈ ക്ലൗദിയ, പീലാത്തോസിൻ്റെ ഭാര്യ, ഒരു ക്രിസ്തീയ വിശ്വാസിയായി തീർന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യഹൂദ നേതാക്കന്മാർ തനിക്കെതിരെ കൈസരോട് ആരോപണം ഉന്നയിച്ചേക്കും എന്നുള്ള ഒരു ഭയസൂചന ഉണ്ടായിരുന്നു പീലാത്തോസ്. അതുകൊണ്ടാണ് അവൻ അവരെ വെറുപ്പിക്കുവാൻ തുനിയാതിരുന്നത്. ഇടയ്ക്ക് യേശുവിനെ ഹെരോദാവിൻ്റെ അടുത്തേക്ക് വിടുന്നു. ഗലീലയിലെ ഭരണാധികാരിയായിരുന്നല്ലോ ഹെരോദാവ്. അന്ന് അദ്ദേഹം യെരുശലേമിൽ വന്നിട്ടുണ്ടായിരുന്നു. തിരികെ യേശു വീണ്ടും പീലാത്തോസിൻ്റെ അടുത്തേക്ക് വരുന്നു. മറ്റൊരു ശ്രമം കൂടെ ഇവിടെ പീലാത്തോസ് നടത്തുന്നതായി നാം വായിക്കുന്നുണ്ട്. ഉത്സവ കാലയളവിൽ ഒരു കുറ്റവാളിയെ സ്വതന്ത്രനായി വിട്ടയക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ആ ഒരു പതിവ് മുതലെടുക്കുവാൻ വേണ്ടി യേശുവിനെ സ്വതന്ത്രനായി വിട്ടയക്കാം എന്ന ഒരു ശ്രമം കൂടെ പീലാത്തോസ് നടത്തുകയാണ്. എന്നാൽ ജനക്കൂട്ടം അതിന് അനുവദിച്ചില്ല. ഒടുവിൽ അടുപ്പിച്ച് യേശുവിനെ വിട്ടയക്കുവാൻ വേണ്ടി ഒരു ശ്രമവും പീലാത്തോസ് നടത്തുന്നതായിട്ട് നാം കാണുന്നുണ്ട്. കുറേ അടി കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ്റെ ശരീരത്തെല്ലാം മുറിപ്പാടുകളും ചോരക്കളമായി അവൻ്റെ ശരീരം തീരുന്ന കണ്ടു കഴിഞ്ഞാലെങ്കിലും ഈ ജനത്തിൻ്റെയും മതമേധാവികളുടെയും മനസ്സലിയും എന്നുള്ള പ്രതീക്ഷയായിരുന്നു പീലാത്തോസിനുണ്ടായിരുന്നത്. എന്നാൽ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു. ഒടുവിൽ പീലാത്തോസ് ഗബഥ എന്ന കൽത്തളത്തിലേക്ക് വന്നു. തൻ്റെ നിരപരാധിത്വം വെളിപ്പെടുത്തുവാൻ വേണ്ടി താൻ അവിടെ കൈ കഴുകുന്നതായിട്ട് നാം വായിക്കുന്നു. ആവർത്തന പുസ്തകം ഇരുപത്തിയാറാം അധ്യായത്തിൽ ഒരു പ്രമാണം പറയുന്നുണ്ട്. ഒരു വ്യക്തിയുടെ വയലിൽ ഒരു അജ്ഞാത ജഡം കണ്ടെത്തിയാൽ അവർ പട്ടണത്തിലെ മൂപ്പന്മാരുമായിട്ട് അവിടേക്ക് വരണം. ഏത് പട്ടണവുമായിട്ടാണ് അടുത്ത്, ഏത് പട്ടണത്തിന് അടുത്താണ് ഈ അജ്ഞാത ജഡം കിടക്കുന്നത്, ആ പട്ടണത്തിലെ അധിപന്മാർ അവിടെ വന്ന് ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് കൈ കഴുകി ആ വെള്ളം ഈ മൃതദേഹത്തിന്മേൽ ഒഴിക്കണം. ഞങ്ങൾക്ക് ഈ രക്തത്തിൽ പങ്കില്ല, ഈ കൊലപാതകത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്നാണ് അങ്ങനെ കൈ കഴുകുന്നതിൻ്റെ അർത്ഥം. ആ യഹൂദ പ്രമാണത്തിൻ്റെ ഒരു വികൃത അനുകരണം കൂടിയാണ് പീലാത്തോസ് നടത്തിയത് എന്ന് വേണം നാം വിശ്വസിക്കുവാൻ. അങ്ങനെ യേശുക്രിസ്തുവിനെ ക്രൂശിക്കുവാൻ പീലാത്തോസ് യഹൂദന്മാർക്ക് അവനെ വിട്ടുകൊടുത്തു. എല്ലാ റോമൻ നിയമങ്ങളും കാറ്റിൽ പറത്തി, സ്വന്തം മനസാക്ഷിയുടെ കണ്ണുകെട്ടി കലാപമുണ്ടായേക്കാം എന്ന ഭയപ്പാടിൽ തൻ്റെ ജീവനും സ്ഥാനവും തെറിച്ചുപോയേക്കാം എന്ന ആ ഭയത്തിൽ പീലാത്തോസ് വിധി പ്രഖ്യാപിക്കുകയാണ്. എന്നാൽ താൽക്കാലികമായ ആ ലാഭത്തിനും സുരക്ഷിതത്വത്തിനും വേണ്ടി പീലാത്തോസ് നൽകേണ്ടി വന്നത് തൻ്റെ ആത്മാവിൻ്റെ നിത്യതയുടെ വില തന്നെയായിരുന്നു എന്ന് താൻ മറന്നുപോയി. ഇനി സംഭവിക്കുന്നത് മനുഷ്യ ദുഷ്ടതയുടെ അതിൻ്റെ പാരമ്യമാണ്. മനുഷ്യൻ്റെ ദുഷ്ടത വളർന്ന് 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 അതിൻ്റെ വളർച്ച മുറ്റി അത്യുച്ച കോടിയിലെത്തിയ ആ കാഴ്ച ലോക ചരിത്രത്തിലെ തന്നെ തിന്മയുടെ അന്ധകാര ശക്തിയുടെ നഗ്നമായ വിളയാട്ടം. യേശുക്രിസ്തുവിനെ അവർ ക്രൂശിച്ചു.
Kaithiri dot com dot com. ഗാനങ്ങൾ, പ്രഭാഷണങ്ങൾ, വാർത്തകൾ, ചർച്ചകൾ, സംവാദങ്ങൾ, പഠനങ്ങൾ, ഏതു പ്രായക്കാർക്കും അനുയോജ്യമായ വിഭവങ്ങളുമായി kaithiri dot com. വെളിച്ചത്തിലേക്കൊരു തിരുനാളം. തിരുനാളം.